ചേട്ടാ, എനിക്ക് എന്റെ പേരൊന്ന് മാറ്റണം.
എന്താ തന്റെ പേര്?
പേര് അടതൻ എന്നാ. ആ പേരല്ല, കഴുത എന്ന പേരാ മാറ്റേണ്ടത്.
അതെന്തിന്?
കഴുത എന്നതിന് ഭാരം ചുമക്കുന്നവൻ എന്ന അർത്ഥമുണ്ടത്രേ. അത് നാണക്കേടാ.
ചുമക്കുന്നത് മാറ്റാൻ വൈദ്യരെ കണ്ട് മരുന്ന് കഴിച്ചാൽ മതി.
ചുമയ്ക്കുക എന്നല്ല, ചുമക്കുക, ഭാരം മുതുകിലേറ്റി നടക്കുക എന്നർത്ഥം.
താൻ മാത്രം പേര് മാറ്റിയിട്ട് എന്തു കാര്യം? മറ്റു കഴുതകൾ സമ്മതിക്കുമോ?
അത് അവരുടെ കാര്യം. എനിക്കെന്തായാലും മാറ്റണം.
അവര് ഭാരം ചുമന്നോട്ടെ.
ഇവന്റെ കഴുത പേര് മാറ്റിയേക്കാം. വഴിയുണ്ട്. ഭാരം ചുമക്കലാണല്ലോ പ്രശ്നം. ഒരക്ഷരം അങ്ങ് കുറയ്ക്കാം, അത്രയും ഭാരം കുറയും. ഏതക്ഷരം? കാ മാറ്റി ഴുത എന്നാക്കിയാലോ?
രുത എന്നൊക്കെ പറയാൻ എളുപ്പമല്ല.
എങ്കിൽ ഴു മാറ്റി കഥ എന്നാക്കാം.
ഓയ്, കഥ പറയാൻ എളുപ്പമോ?
ആ അവസാനത്തെ ത മാറ്റി കഴു എന്നാക്കാം. കഴു, ഹായ്, അത് മതി. പറയാൻ ഈസിയാ.
ഭാരവും കുറവാ.
കഴു, ഇനി ഞാൻ കഴു. ഹിഹി.
ഹഹാ, പണ്ട് സംഗതി കൊള്ളാം സൂത്ര. ഞാൻ കടുവ മാറ്റി കടു എന്നാക്കിയാലോ? താൻ കുറു.
ചേട്ടാ, ഞാനും പേര് മാറ്റി, തവള മാറ്റി തവയാക്കി. ഞാൻ കുരുവി മാറ്റി, ഇപ്പൊ കുരുവാ. ആമ മാറ്റി, പുതിയ പേര് ആ.
ഈ കാട്ടിൽ ഇത്രയും മണ്ടന്മാരോ? എല്ലാം ആ കഴു കാരണമാ. കഴുവാണ് ശരിക്കും മണ്ടൻ. വിഡ്ഢി കഴി, മണ്ടൻ കഴി. അമ്പടോ, താനെന്നെ മണ്ടനെന്ന് വിളിക്കും അല്ലേ?
താനാണോ മണ്ടൻ?
മണ്ടൻ കുറു.
അയ്യോ അയ്യോ, കൊത്തല്ലേ.
ഓം, കളിയാക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? ഷെടോ, ആ കഴുതയെ കളിയാക്കിയതിന് ഇവനെന്തിനാ ചൂടാവുന്നത്?
തനിക്ക് മനസ്സിലായില്ല അല്ലേ? ഓ, ഇവന് പേര് മാറ്റി കഴുകൻ മാറ്റി കഴു എന്നാക്കി.
ആരാ? അത് ശരി, സ്വപ്നമായിരുന്നു.
നമ്മൾ ചോദിച്ച മൂന്ന് കളറും കരടിച്ചേട്ടൻ തന്നു, പശയും തന്നു.
മതി, ഇനി സ്വപ്നത്തിൽ കണ്ട കിളിയെ ഞാൻ തനിക്ക് കാണിച്ചു തരാം. ആദ്യം ചെവി ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ഇനി ഞാൻ പറഞ്ഞതുപോലെ കളറടിക്കണം. അത് തന്റെ ജോലിയാ.
ഇവിടെ മഞ്ഞല്ലേ?
റെഡി. ഇനി താൻ എല്ലാവരെയും വിളിച്ചു കൂട്ട്. മീനിന്റെ കാര്യം പ്രത്യേകം പറയണം.
വേറെ ഏതോ നാട്ടീന്ന് വന്ന കിളിയാ, മീൻ മാത്രമേ തിന്നൂ, കാണണ്ടേ?
വേണ്ട.
പുള്ളിക്ക് ഇവിടെ വലിയ പരിചയമില്ല, മീനൊക്കെ നമ്മൾ വേണം കൊടുക്കാൻ.
പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്.
എടോ, ഒരുത്തനും ഒരു മൈൻഡില്ലല്ലോ. ഓ ആവൂ, നടന്ന് നടന്ന് അവസാനം ഒരാളെ കിട്ടി. പുള്ളി മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. വരുന്നുണ്ട് കേട്ടോ, കൈ നിറയെ മീനാ. ഹിഹി.
ഹായ്, ഏ കരടിച്ചേട്ടനോ?
എന്താടോ ഇവിടെ ഒരു പെയിന്റ് മണം? ഒമ്പട കൊള്ളോ, എന്റെ പെയിന്റ് മേടിച്ച് അടിച്ചിട്ട് എന്നെ പറ്റിക്കുന്നു.
തനിക്ക് വേറെ ആരും കിട്ടിയില്ല അല്ലേടോ ഫൂളെ?